കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ഓർമ്മകൾ പുതുക്കി രാജകുമാരി, രാജാക്കാട്, സേനാപതി മേഖലകളിലെ വിവിധ അംഗൻവാടികളിൽ ശിശുദിനാഘോഷം നടന്നു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത ശിശുദിന റാലികളും സംഘടിപ്പിച്ചു.
ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് അംഗൻവാടികളിൽ ശിശുദിനം ആചരിച്ചത്. കുട്ടികളെ ഏറെ ഇഷ്ടമായിരുന്ന ചാച്ചാജിയെ ഓർക്കുന്ന ശിശുദിനം രാജകുമാരി, രാജാക്കാട്, സേനാപതി പഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളിൽ ആചരിച്ചു. തൊപ്പിയും ജുബ്ബയും ചുവന്ന റോസാപ്പൂവുമായി കുട്ടികൾ റാലി നടത്തി. രാജകുമാരി പഞ്ചായത്തിലെ കുളപ്പാറച്ചാൽ അങ്കണവാടിയിൽ നടന്ന ശിശുദിനാഘോഷത്തിൽ കുട്ടികളും രക്ഷിതാക്കളും റാലിയിൽ അണിനിരന്നു. കുളപ്പാറച്ചാൽ ടൗൺ ചുറ്റി നടന്ന റാലിക്ക് ശേഷം അംഗൻവാടിയിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു അധ്യക്ഷത വഹിച്ചു. CDPO Arya മുഖ്യപ്രഭാഷണം നടത്തി. അംഗൻവാടി worker mini, Kuruvila city lions club ഭാരവാഹി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ലയൺസ് ക്ലബ് സ്പോൺസർ ചെയ്ത കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. news bureau, രാജകുമാരി.